തലയിടിച്ച് തട്ടിത്തെറിച്ച് പോട്ട് എന്റെ മണ്ട തെറിച്ച് പോട്ട്.
അനുവിന്റെ Bomma വലിയ പ്രശ്നമായിരിക്കുകയാണ്. അനുവിന്റെ Bomma എന്താ പറയാ മക്കളെ, ഇതാ കണ്ടന്റ് ആയിരിക്കുകയാണ്. അപ്പാനി ശരത്തിന് കാര്യം മനസ്സിലായി. ഈ ബൊമ്മയെ ഒന്ന് ചൊറിഞ്ഞ എനിക്കങ്ങ് ഏറിക്കയറാം. Bomma പിടിച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ മുഴുവൻ അവനെ തന്നെ നോക്കുന്നുള്ളത്. 72 ക്യാമറയും അനുവിന്റെ ബൊമ്മയ്ക്ക് പിന്നാലെയാണ്. ഓക്കെ, Bomma Bomma കൂട്ടിലിട്ട ചെറു Bomma. ആ Bomma അല്ലട്ടെ ഈ Bomma. ഈ Bomma ഒരു ഒന്നൊന്നര ബൊമ്മയാണ്, കട്ട ബൊമ്മനാണ് മക്കളെ. കൂടോത്രമാണ് കൂടോത്രം. ബിഗ് ബോസിനകത്ത് കയറുന്നതിന് മുമ്പ് കൂടോത്രം ചെയ്ത് കൊണ്ടുപോയ ബൊമ്മയാണത്. ബിഗ് ബോസിന്റെ അകത്തേക്ക് ഇവർ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരു സാധനം കൂടിയാണ് ഈ Bomma. അത് മനസ്സിലാക്കണം. പുറത്തുനിന്ന് ഒന്നും അകത്ത് കൊണ്ടുവരാൻ കഴിയില്ല. പക്ഷേ അനുമോൾക്കത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ഗേറ്റ് കടന്നത് അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ പേടിക്കണം. ബൊമ്മയ്ക്ക് എന്തൊക്കെയോ കഴിവുണ്ട്. എന്തൊക്കെയോ കഴിവല്ല, കൂടോത്രമാണതില്. ഒരു തർക്കവും വേണ്ട. അനുമോളുടെ പിന്നാലെ കൂടിയിരിക്കുന്ന അപ്പാനി മനസ്സിലായി അപ്പാനിക്കത് ഇതിന്റെ പിന്നാലെ നടന്ന റീച്ച് കിട്ടുന്നുള്ളത്. എന്താണ് ആ റീച്ച്, എന്താണ് ആ പണ്ടാറം എന്ന് നമുക്കൊന്ന് നോക്കാം.
കൊണ്ട് കേസ് കൊടുക്കും. ഇനിയെറിയും, ഇനിയെറിയും, ഇനിയെറിയും.
കണ്ടാ, ഇനിയും എറിയും, ഇനിയും എറിയും, ഇനിയും എറിയും. ഇതാണ് കൂടോത്രമൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മന്ത്രം ഫലിക്കാൻ നമ്മൾ 3 വട്ടം പറയും. ഓം ഗ്രീം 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 ഗ്രീം. ആ സാധനം പിന്നെ എന്താണോ നേടേണ്ടത് അത്. ഇവിടെ സാത്താൻ കുടിയിരിക്കുന്ന ബൊമ്മയെ നോക്കിക്കൊണ്ടാണ് അവൻ പറഞ്ഞത് എറിയും എറിയും എറിയുന്നു. നിങ്ങൾ സംശയിക്കുന്നത് തന്നെ നടക്കാൻ പോവാ. അവൻ ചോര തൂറി, സോറി, വയറ്റിന്ന് പോക്ക് തൂറ്റിളക്കം പിടിക്കും എന്നുള്ളതാണ്. തലേ ദിവസം എങ്ങാനും വല്ല ബീട്രൂട്ട് അച്ചാറോ ഉപ്പേരിയാണ് അവൻ കഴിച്ചെങ്കിൽ രാവിലെ ഒന്നും കൂടി കളർഫുൾ ആയിരിക്കും. അതന്നെ ഒരിക്കലും ചെയ്യാൻ പാടാത്ത ഊളത്തരമാണ് അപ്പാനി ശരത്ത് ചെയ്തിട്ടുള്ളത്. മിണ്ടാൻ കഴിയാത്ത അവസ്ഥയിലാണെങ്കിൽ പോലും Anumol മന്ത്രം ജപിച്ചൂതി വിട്ടിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഈ വീട്ടിലേക്ക് വന്ന ആദ്യ ആത്മാവ്, ചേട്ടായി ഞാൻ വന്നു കോഫി, ആ ആത്മാവ് ഇപ്പൊ അവിടെ ഇല്ല. കാരണം ഒരു വീട്ടിൽ രണ്ടാത്മാവ് വേണ്ട. ഇപ്പൊ ബൊമ്മന്റെ മുകളിലാണ്, ബൊമ്മന്റെ മുകളിൽ കാണാം.
ഈ ക്യൂട്ട്നെസ്സും ഈ ബൊമ്മക്കളിന്നും കാണിച്ച ഓട്ട് കിട്ടൂല. ഞാൻ ഇവിടെ ഇറങ്ങി പോണെങ്കിൽ തന്നെ നിന്നെ വലിച്ച് കീറിയിടെ ഇറങ്ങി പോവുള്ളൂ. മനസ്സിലായി? ഈ Bomma വെച്ച് നിന്റെ വിചാരം ഈ Bomma വെച്ച് ഇങ്ങനെ താലോലം കളിച്ച് ഞാൻ ആൾക്കാരൊക്കെ അങ്ങ് അക്സെപ്റ്റ് ചെയ്ത് അയ്യോ Anumol പാപം, Anumol പാവം കൊച്ചു നിന്റെ പുറകെ നടക്കുമെന്ന് വിചാരിച്ചാ മര്യാദ ഇവിടെ കൊണ്ട് ദൂരെ കളയാൻ നോക്കാനാ.
ആ Bomma ഒരൊറ്റ എണ്ണം ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ 72 ക്യാമറയിൽ 15 ക്യാമറയിലെങ്കിലും നിന്റെ മോന്തായം കാണുന്നത്. അത് നീ മനസ്സിലാക്കണം. അതാണ് ബൊമ്മയുടെ ഒരു പവർ.
ഇപ്പൊ ബൊമ്മയുടെ പവർ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ബിഗ് ലൂസിലുള്ള എല്ലാവരും അത് മനസ്സിലാക്കി. ഇവരെല്ലാവരും വിചാരിച്ച് പുറത്ത് ഇവർക്ക് ഭയങ്കര മോശം പേരാന്ന്, പക്ഷെ പുറത്ത് ഭയങ്കര ഇമേജാണെന്ന് അവർക്ക് മനസ്സിലായി. പിന്നിൽ നിന്ന് കുത്തിയ കട്ടപ്പയെ ക്യാമറയുടെ മുന്നിൽ പോലും കാണാനില്ല. എന്തിനു പറയുന്നു, ബിന്നി എന്ന് പറയുന്ന കുതന്ത്രകാരി അവളെവിടെ? കാണുവാനേയില്ല. ആര്യൻ എന്ന പാൽക്കുപ്പി തളർന്ന് തകരിപ്പണമായി ഒരു മൂല കിടക്കുന്നത്. ഗിസൈൽ എന്ന് പറയുന്ന ഗുണ്ടി കാണാൻ പോലുമില്ല. അങ്ങനെ പലരെയും കാണാനില്ല. ഈ ഒരാളും കൂടി ഇല്ല, രണയെയും കാണാനില്ല. അനുമോളെ കരയിച്ചവരെല്ലാം ഇപ്പൊ കിടന്ന് കണ്ണീരൊലിക്കുകയാണ്. അനുമോളിതാ കപ്പടിക്കാൻ പോകുന്നു. ഈ സീസണിന്റെ പേരെന്താണ്? അനുമോൾക്കൊരു കപ്പ്.
എൻ്റെ ഷോ, എൻ്റെ ഷോ. എന്നിട്ട് ചെറിയാണ് നീ തുറന്ന് പറഞ്ഞു. നീ നോക്കി വെച്ച നീ മുഖം ഇവിടെ നീ ജയിക്കുമായിരിക്കും, നീ കുറേ ദിവസം പോകുമായിരിക്കും. ഇങ്ങനൊരു മുഖം നീ ഒരിക്കലും മറക്കൂല. ഓർത്ത് വെച്ചോ ഈ മുഖം, നീ ഓർത്ത് വെച്ചോ, നീ ഓർത്ത്.
നിങ്ങളാ ബൊമ്മയുടെ മുഖം കണ്ട കറക്റ്റ് അപ്പാനി ശരത്തിന്റെ മുഖത്തേക്കാ. അപ്പോഴാണ് അപ്പാനി ശരത്ത് പറഞ്ഞത്, ഈ മുഖം ഓർത്തു വെച്ചോ, ഈ മുഖം ഓർത്തു വെച്ചോ. മൂന്നാമത് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവന്റെ കഥ കഴിഞ്ഞേനെ. അവൻ ചോര തൂറ്റളക്കം വയറ്റിന്ന് പോക്ക് ഉറപ്പാ. ഇപ്പൊ ചൊറിഞ്ഞ് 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 പിന്നാലെ നടക്കുന്നില്ലേ, അത് തന്നെ. ബൊമ്മയെ തൊട്ടു വലിച്ചെറിഞ്ഞു 2 തവണ. അവന് കിട്ടാൻ പോണ പണി ഈ വിഷലിൽ കാണാം.
അതുപോലെ എൻ്റെ അനുമോളെ.
കണ്ടില്ലേ, ബൊമ്മയുടെ പണി തന്നെയാണ്. അതൊരു തർക്കം വേണ്ട. നല്ലപോലെ സംസാരിച്ചിരുന്ന പയ്യനാ ഒറ്റയടിക്ക് തന്തപ്പൊടിയായി. ഓയോ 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 ഓയോ. അതാണ് കൊടുത്താ കൊല്ലത്തും കിട്ടും മോൻ. എന്റെ പൊന്നപ്പാനിയെ, ഇത്ര നന്നായി അഭിനയിക്കറിയുന്ന ആളാണെങ്കിൽ സിനിമയിലൊക്കെ നന്നായി അഭിനയിക്കടേ. ആ അങ്കമാലി ഡയറീസിൽ തന്നെ നന്നായിട്ട് കണ്ടിട്ടുള്ളൂ, ഇനി ഒന്നിലും കണ്ടിട്ടില്ലല്ലോടെ. തുടർന്ന് കേൾക്കാം. വിഷയത്തിൽ നിന്ന് വഴുതി മാറി. അതെന്തൂട്ട്? അതന്നെ ഞാൻ പറഞ്ഞത്. രണ്ടട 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 രണ്ടട. ബൊമ്മേനിട്ട് കളിച്ചാ തൂറ്റളക്കം. രണ്ടട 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 രണ്ടട. ചോരക്കളറ് രണ്ടട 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 രണ്ടട. അതന്നെ അതന്നെ അതന്നെ.
കത്തി ജ്വലിക്കുന്ന കണ്ണുകളുമായി ഓം ക്രീം ടം ക്രം ശം കം സം കം സം. ശാസിക്കളുണ്ട് ശാസിക്കളുടെ.
അത് എട്ടിന്റെ പണിയാ, ഒരു സംശയം വേണ്ട. ആര്യനൊരു നോട്ടം, എന്ത് പണ്ടാറവിടെ നടക്കുന്നത് എന്നുള്ളത്. ക്യാമറ ഒന്നും അങ്ങോട്ട് പോകുന്നില്ലല്ലോടേ, ഫുൾ അനുവിന്റെ പിന്നാലെ. അനുവിനെ ബിഗ് ലൂസ് കൊണ്ടുവന്നത് തന്നെ കണ്ടന്റ് ഉണ്ടാക്കാനാണ്, നമ്മൾ കേട്ടില്ലേ? അതന്നെ. ബൊമ്മ പണി തുടങ്ങി മക്കളെ. അപ്പാനിശാരത്തിന് നല്ല ഒന്നൊന്നര പണി കിട്ടാൻ പോവാ. രണ്ടട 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 രണ്ടട. ആ അതന്നെ.
നീ ഇവിടെ വന്ന് സംസാരിക്ക്. ചോണ വിട്ടേക്ക് നീ ഇവിടെ ആങ്ങ വാടി, ഇവിടെ വാടി. നീ ഇവിടെ നീ കരിപ്പട്ടി സതീശന്റെ മോളാണെങ്കിൽ ഇവിടെ വാ, ഇവിടെ വാ. ദാ ഈ വരയിൽ വാ നീ. അങ്ങനെ മാസ് കാണിച്ചു വാ. ഓ ഓ ഓ ഓ അവിടെ നില്ല നീ. നീ അവിടെ നിന്ന് സംസാരിക്കും.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച, ക്ഷണിക്കാത്ത കല്യാണത്തിന് നമ്മൾ ആരെങ്കിലും പോവാറുണ്ടോ? ഇല്ലല്ലേ. പോയി കഴിഞ്ഞ് പിടിച്ചാൽ നാണക്കേടാ, കാരണം പോക്കില്ല. അയ്യോ, വീണ്ടും വിഷയം മാറിയല്ലോ. അതായത് സാധാരണ നിലക്ക് കൂടോത്രം ചെയ്തു വെച്ചുള്ള വസ്തുവിന്റെ അടുത്തേക്ക് നമ്മൾ ആകർഷിക്കുകയും ചെയ്യും. നേരെ തിരിച്ചിവിടെ അപ്പാനി ശരത്ത് ഇങ്ങോട്ട് വിളിച്ചു വരുത്തി. അപ്പൊ എനിക്കൊരു സംശയം, അതെങ്ങനെ സംഭവിക്കും? അവിടെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്ന പരിപാടി ഇല്ലല്ലോ, അങ്ങോട്ട് പോക്കല്ലേ. ഞാൻ എനിക്ക് പരിചയമുള്ളൊരു മന്ത്രവാദിനെ വിളിച്ചിട്ട് കാര്യം ചോദിച്ചു, എന്റെ പൊന്ന് മന്ത്രവാദി ചേട്ടായി, ഇങ്ങനൊരു സംഭവമുണ്ട്, കൂടോത്രം ചെയ്തിട്ടുള്ള ഒരു ബൊമ്മ, ആ ബൊമ്മ അങ്ങോട്ടല്ലേ നമ്മൾ ആകർഷിക്കുക, പക്ഷെ ഇവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചപ്പോ വന്നല്ലോ എന്ന്. അപ്പൊ മൂപ്പര് പറഞ്ഞൊരു വാക്കുണ്ട്, ചാണകം നിന്നെ ആരെങ്കിലും എറിഞ്ഞു നിന്റെ മേത്ത് തട്ടിയാലും നീ അവിടെ പോയി ചവിട്ടിയാലും സ്മെല്ലൊന്നു തന്നെയല്ലേ? അതെ, ചാണകത്തിന്റെ സ്മെല്ലാണ്. അത് അത്ര നോക്കിയാൽ മതി. പിന്നെ അതൊരു മാന്യനായിട്ടുള്ള ബൊമ്മനായതുകൊണ്ട് അത്ര അടുത്തേക്ക് വന്നിട്ടുള്ളത്. എന്തൊക്കെയായാലും മണക്കും നാറും അപ്പാനിക്ക് കിട്ടുന്നാ പറയുന്നത്. ഇപ്പോ അങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് വരില്ല എന്നല്ലേ പറഞ്ഞത്. അനുമോളുടെ പിന്നാലെ നടക്കുന്നതും കൂടി കണ്ടോളി.
അഭിനയ കൊരങ്ങ് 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 അഭിനയ കൊരങ്ങ് അഭിനയ കൊരങ്ങ് അഭിനയ കൊരങ്ങ് അഭിനയ കൊരങ്ങ്. വാ. ദാ, ദാ, ദാ. നീ പറഞ്ഞ് മനസ്സിലാക്കിട്ട് പോതി. എവിടെ പോണത്? നിന്റെ പുറകെ അവരെ പട്ടി നിന്റെ പുറകെ. അയ്യോ, അത് നിനക്ക് എന്നെ കുറിച്ച് അറിഞ്ഞോണ്ട. നീ എയർപോർട്ടിൽ നീ എഴുതി വെച്ചോ. നീ നിന്റെ എന്റെ കൈ കാലം പറ്റുന്ന, എന്റെ കൈ കാലം പറ്റുന്ന. കാണാം നമുക്ക്, കാണാം നമുക്ക്, കാണാം നമുക്ക്, കാണാം നമുക്ക്. നീ കാണാം നമുക്ക്, കാണാം നമുക്ക്. ആരെ കയ്യും കാലാണ് വെട്ടാൻ പോണേ നമുക്ക് മുഖത്തെടുക്കില്ലേ? ആരെ കയ്യും കാലാണ് പോണതും ആരെ കണ്ണിലെ കാഴ്ചയാണ് പോണതൊക്കെ നമുക്ക് കാണാം. അത് തന്നെ കാണാം, കാണാം, കാണാം. പൊൻപുലി അടുത്തടുത്തുള്ള പഞ്ചായത്തല്ലേ, ഒന്ന് അന്വേഷിക്കാൻ മനസ്സിലാവും കേട്ടാ. കേട്ടാ വിളിക്കാം.
ആ വേട്ടാവാളിയന്റെ കഥ കണ്ടില്ലേ നിങ്ങള്? അനുമോളുടെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ അനുമോളുടെ മുന്നിലല്ല നടക്കണത്. എന്തുകൊണ്ടാ? സ്ക്രീൻ പ്രസൻസ്, അവന്റെ ഒരു കാഞ്ഞ ബുദ്ധി. ഇനി ഇതിലെനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ ഒരു അപകടമായിട്ട് തോന്നിയത്, ഈ കട്ടബൊമ്മൻ എന്ന് പറയുന്ന പ്ലിങ്കുവിന് വയറ്റിലുണ്ടത്രേ. കാണാം.
6 മാസം. 6 മാസം.
ആർക്ക്?
പ്ലിങ്കുവിന്റെ അച്ഛൻ എന്നാ ഗൾഫിൽ നിന്ന് വന്നത്?
വന്നിട്ടില്ല.
3 കൊല്ലായിട്ട്, 3 കൊല്ലായിട്ട് ഗൾഫിൽ നിന്ന് വന്നിട്ടില്ലേ?
അയ്യോ,
ഓ my God, ദിവ്യഗർഭം.
3 വർഷമായിട്ട് പ്ലിങ്കുവിന്റെ ഡാഡ് ഗൾഫിലാണ്. ഔഫ്, ആ വിഷമം സഹിക്കാൻ വയ്യ. പിന്നെ എങ്ങനെ കുഞ്ഞുണ്ടായി? ആരാ നിന്റെ ഒറിജിനൽ ഡാഡ്? അല്ല ഇനി വല്ല അവിടെയാണ് ട്വിസ്റ്റ്. കാരണം ഇങ്ങനെയുള്ള സാത്താന്മാരൊക്കെ വരുമ്പോ അത് എയറിൽ നിന്നാണ് വരാറ് എന്നുള്ളതാണ്. എയറിൽ നിന്ന് എങ്ങനെ വെച്ചാ, ഞാൻ ഗന്ധർവൻ എന്ന സിനിമ കണ്ടിട്ടില്ലേ? അതേപോലെ എയറിൽ നിന്ന് ഒരാൾ വന്ന് അതായി ഇതായി അതന്നെ.
അതുമല്ല, വരപ്രസാദം കിട്ടിയിട്ട്. അപ്പൊ ഇതാരാ?
ദൈവം കൊടുത്തിട്ടാ കൂടെ. മനസ്സിലായില്ലേ?
അനിയൻ.
അനിയൻ.
അപ്പൊ ഈ പ്ലാഞ്ചി നിന്റെ ആരായിട്ട് വരും? പറ, നിന്റെ ആരായിട്ട് വരും പ്ലാഞ്ചി? അനിയൻ.
സമയത്തിന് ഈ കുട്ടിക്ക് സമയത്തിന് മാമുണ്ണാനൊക്കെ കൊടുക്കണില്ലേ? ഇല്ലേ, മാമുണ്ണാനൊക്കെ കൊടുക്കണില്ലേ?
അങ്ങനെ എല്ലാവർക്കും ക്യാമറയുടെ മുന്നിൽ ഞെളിഞ്ഞ് നിൽക്കാൻ ഒരു അവസരം കിട്ടി. ഈ വിഷയത്തിൽ അനീഷിന്റെ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോ അനീഷ് മാത്രമാണ് അനുമോൾക്ക് ഉണ്ടായിരുന്നത്. ഈ ANU ANE ആയതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അതാവാനൊരു സാധ്യത കാണുന്നുണ്ട് അല്ലെ. അതിനിടയിൽ ഷാനവാസ് വന്നിട്ട് ആ ബൊമ്മേനൊന്ന് ചൊറിയാൻ നോക്കി. ആ ചൊറിയാൻ വന്നതിന് ഷാനവാസിന് കിട്ടും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ഇനി ഇതില് ബൊമ്മൻ കളിച്ച കളിയൊന്ന് നോക്കണം നിങ്ങൾ. രണ്ടാത്മാക്കൾ അവിടെ വേണ്ട, ഒന്ന് മതി. ആ ഒരാത്മാവിന്റെ ഓണർക്ക് കിട്ടിയ പണി കാണണ്ടേ? കാണാം.
ബിഗ് ബോസ് എന്നെ വാതിലിൽ കൂടെ പുറത്ത് വിടും, എന്റെ വീട്ടിൽ വിടുവോ? എനിക്ക് വീട്ടിൽ പോകണം. മൈൻഡ് ഓക്കെ അല്ല ബിഗ് ബോസ്. എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം.
ഈ കരച്ചിലിനിടയിൽ നിന്നും പേന കിട്ടുന്നുണ്ട് ഇവർക്ക്. അതൊരു വലിയ സംഭവം കേട്ടോ. കരഞ്ഞോണ്ടിരിക്കുമ്പോ ഒരു പേന കിട്ടിയിടോ. ആ മെയിൻ ഡോർ ഒന്ന് തുറന്നിട്ട് കൊടുക്കെന്റെ പൊങ്ങി ബിഗ് ലൂസേ, അവരെങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പൊക്കോട്ടെ. വണ്ടിക്കാശിന് ഒരു 250 ഉറുപ്പിയും കൊടുത്ത് അതിനെ നാട്ടിക്ക് വിട്, പാവം, അതിന് വയ്യ, തിന്നാനും കിട്ടുന്നില്ല നേരത്തിന്, തുള്ളിച്ചാടാനും പറ്റുന്നില്ല, എന്തിനു പറയുന്നത് റീൽസ് എടുക്കാൻ പറ്റാതെ ആകെ കഷ്ടപ്പെട്ടിരിക്കുക. പിന്നെ ആരെയൊക്കെ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട്, അതിയായ ആഗ്രഹം കൊണ്ട് പ്രശ്നമാണ്, അതിനെ കയറ്റി വിട്. എന്തായാലും പൊന്ന അനുമോളെ കൂടോത്രം ഫലിച്ചിട്ടുണ്ട്.
ബിഗ് ബോസ് ആ പ്രധാന വാതിൽ തുറന്ന് എന്നെ വിടുമോ പ്ലീസ്? ബിഗ് ബോസ് പ്ലീസ്, എനിക്ക് വീട്ടിൽ പോകണം ബിഗ് ബോസ്. എനിക്ക് എന്റെ പിള്ളേരെ കാണണം. മനസ്സ് പറ്റുന്നില്ല ബിഗ് ബോസ്. എന്റെ മനസ്സിന്റെ കയ്യിൽ ബിഗ് ബോസ്.
മനസ്സൊക്കെ കയ്യിന്ന് പോയി. പ്രധാന വാതിൽ തുറന്നിട്ട് ബിഗ് ലൂസ്, എനിക്ക് പോണം, എനിക്ക് പോണം, എന്റെ മക്കളെ കാണണം, കുട്ടികളുടെ മോന്തായ ഞാൻ മറന്നുപോയി. അയ്യാ ഫ്ലവർ അല്ലടാ ഫയറാടാ, ഇപ്പൊ എന്താടാ അവസ്ഥ, ഞാൻ ചത്തടാ. എന്തൊക്കെയാടാ അതിനെ കയറ്റി വിട്. പാവ ഈ അനുമോളുടെ കൂടോത്രം കാരണം വല്ലാത്ത പ്രശ്നാട്ടാ. ഇനി ഈ വീഡിയോ നിങ്ങൾ കാണുന്ന വേണം, കാരണം കട്ടപ്പയായി അവതരിപ്പിക്കുന്ന ബിന്നി ഒന്ന് കാണാം.
നീ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന ഓരോ ആൾക്കാർ, ഈവൻ ആര്യൻ ഉൾപ്പെടെ അവന്റെ വയസ്സ് എത്രയാന്ന് വരെ അറിഞ്ഞു വെച്ചിട്ടാണ് നീ വന്നിട്ടുള്ളതെന്ന് നീ പറഞ്ഞു. പക്ഷെ നീ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവളുടെ അപ്രോച്ചോ കാര്യങ്ങളോ നിങ്ങൾ രണ്ടുപേരും, നീ മാത്രമല്ല അവനും ചെയ്തിട്ടുള്ളത് നമുക്ക് കുറച്ച് ഫ്ലേർട്ടിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ആണോ? ഗിസേലും ആരും ഉമ്മ വെച്ചാ എന്താ കുഴപ്പം? അതൊന്നും ഫ്ലൈറ്റിംഗ് ആയിട്ട് തോന്നിയില്ല. ആരാണും പെണ്ണും ഉമ്മ വെച്ചാ നിനക്കെന്താന്ന് ചോദിക്കുന്ന അതേ ആളെന്നെ. ആര്യനെ ഇപ്പൊ വളക്കാൻ നോക്കിയെന്ന് തന്നെ കൂട്ടിക്കോ. എന്തിലാ വാൽക്കിപ്പിയുടെ പിന്നാലെ ഇവള് നടക്കൂല, എന്നാലും പറയാ നടന്നു തന്നെ കൂട്ടിക്കോ. അത് എന്തുകൊണ്ട് നിങ്ങക്ക് ഫ്ലൈറ്റിംഗ് ആവുന്നു? വല്ലവരും വല്ലതും ചെയ്തോട്ടെ, ഉമ്മ വെച്ചാ കുഴപ്പമില്ല.
പിന്നാലെ നടന്നു എന്ന് പറഞ്ഞാൽ കുഴപ്പമുള്ളൂ. ആ പിന്നീട് ഇരട്ടത്താപ്പം നോക്കണം. എന്റെ പൊന്ന് പിന്നിയേ, ആ ബൊമ്മേനെ നീ നോക്കി വെച്ചോ, എട്ടിന്റെ പണി കിട്ടാൻ കിടക്കുന്നുള്ളൂ. അടുത്ത ആഴ്ച പുറത്തു പോവാതെ പിടിച്ചു നിന്നോ. ബൊമ്മയെ എല്ലാരും കൂടെ കെട്ടിത്തൂക്കി കൊന്നിട്ടുണ്ടായിരുന്നു. അതിന് പ്രേതം അവിടെ ചുറ്റി നടക്കുന്നുണ്ട്. കിട്ടാനുള്ളതൊക്കെ കിട്ടും. എന്തായാലും 2-3 ദിവസത്തിനുള്ള കണ്ടന്റ് അനുമോളുടെ ബൊമ്മ തന്നെ. ആ ബൊമ്മയും വെച്ചിട്ട് അനുമോള് കണ്ടന്റ് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കി. ഇവര് പിന്നാലെ നടന്നിട്ട് ഒരു കാര്യമില്ലാതെ ചൊറിഞ്ഞ്. കാരണം 72 ക്യാമറയും അനുമോളുടെ പിന്നാലെയാണ് നടക്കുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് കാണണമല്ലോ, അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അനുമോളായിട്ടുള്ള തല്ലും മക്കാണൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ബൊമ്മ വാങ്ങി വലിച്ചെറിയലും തേങ്ങാക്കൊലി മാങ്ങാത്തൊലി ഒക്കെ അതിനെ പിടിച്ച് ദൂരെ കളഞ്ഞിട്ട് ആകാശത്തൊക്കെ ഒരു വെടിയും വെച്ച് പരിപാടി അവസാനിപ്പിക്കാൻ പൊന്നു ലാലേട്ടാ. അപ്പൊ വീണ്ടും ഒരു പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ സന്ദീപ് സൈനിങ് ഓഫ്.